Krishi Master ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. കൃഷി ചെയ്യുന്ന എല്ലാവർക്കും മടുപ്പുണ്ടാക്കുന്ന ഒരു ജീവിയാണ് ഒച്ചുകൾ. പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് നമ്മൾ നട്ടു വളർത്തുന്ന പച്ചക്കറികളിലും ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ വളരെയധികം നാശം വരുത്താറുണ്ട് ഈ ഒച്ചുകൾ. ഒച്ചുകൾ കൃഷിയിടത്തിൽ മാത്രമല്ല, നമ്മളെ വീടിനകത്തേക്കും ബാത്റൂമിലും ഒക്കെ കയറി പറ്റാറുണ്ട്. വളരെ പെട്ടെന്ന് മുറ്റം നിറയെ വ്യാപിക്കുന്ന ഒരു ജീവിയാണ് ഒച്ചുകൾ. ഒച്ചുകളെ കണ്ട ഉടനെ അത് വ്യാപിക്കുന്നതിന് മുമ്പായി ഇതിനെ ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ ചെയ്തിരിക്കണം നമ്മൾ. അത്തരം ഒച്ചുകളെ നമ്മുടെ കൃഷിയിടത്തിൽ നിന്നും ഇല്ലാതാക്കാനായിട്ടുള്ള സിമ്പിളായ ചില പൊടിക്കൈകളാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുമല്ലോ. മാത്രമല്ല, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഒച്ചുകളെ തുരത്താനായി ഫലപ്രദമായി നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് ഒരു ചണച്ചാക്ക് വിരിച്ച് അതിൽ കാബേജ് ഇലകൾ മുറിച്ചിടുക. കാബേജ് ഇലകളോ മത്തങ്ങയുടെ കഷ്ണമോ അങ്ങനെ എന്തെങ്കിലും എന്തായാലും കുഴപ്പമില്ല, അത് ചാക്കിലേക്ക് മുറിച്ച് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ആകർഷകരായി കൂട്ടത്തോടെ എത്തുന്ന ഒച്ചുകളെ നമുക്ക് നശിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒച്ചിനെ പ്രതിരോധിക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളിൽ ഒന്നാണ് മുട്ടത്തോട്. ഒച്ചിൻ്റെ ശല്യം ധാരാളമായിട്ടുള്ള ചെടികൾക്കും ചെടിച്ചട്ടികൾക്കും ഗ്രോ ബാഗിനും ചുറ്റും മുട്ടത്തോട് കൈകൊണ്ട് ഒന്നിങ്ങനെ ക്രഷ് ചെയ്ത് ഇട്ടാൽ ഒച്ചിൻ്റെ ശല്യം പൂർണ്ണമായി ഇല്ലാതാകുന്നത് കാണാം. വളരെ സാവധാനത്തിൽ സഞ്ചരിക്കുന്ന ഒച്ചുകൾക്ക് നേരായ പ്രതലത്തിൽ കൂടി മാത്രമേ നന്നായി സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ മുട്ടത്തോടുകൾ തീർക്കുന്ന പ്രതിരോധം തരണം ചെയ്ത് മുന്നോട്ട് പോയി ചെടികളെ നശിപ്പിക്കാൻ ഒച്ചുകൾക്ക് സാധിക്കുകയില്ല. ഇനി അതുപോലെ തന്നെ മറ്റൊരു മാർഗം പറയാം. രൂക്ഷമായ ഒച്ചിൻ്റെ ശല്യമുള്ള പറമ്പുകളിൽ പുതിനയില വിതറിയാൽ ഒച്ചുകൾ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുന്നത് കാണാവുന്നതാണ്. പുതിനയിലയുടെ രൂക്ഷഗന്ധമാണ് ഒച്ചുകളെ തുരത്താൻ സഹായിക്കുന്നത്. ഔഷധ ഗുണങ്ങൾക്കൊപ്പം പുതിനയില കൊണ്ട് അങ്ങനെ ചില ഉപയോഗങ്ങൾ കൂടിയുണ്ട്. അതുപോലെ തന്നെ കിളച്ച് മറിച്ചിട്ട മണ്ണിൽ ഒച്ചുകൾക്ക് സുഖമായി സഞ്ചരിക്കാൻ സാധിക്കില്ല. അതിനാൽ കിളച്ചിട്ടിരിക്കുന്ന മണ്ണിൽ ഒച്ചുകളെ അപൂർവമായിട്ട് നമ്മൾ കാണാറുള്ളൂ. ഒച്ചിനെ പ്രതിരോധിക്കാൻ ഏറ്റവും ഫലപ്രദമായ മറ്റൊരു മാർഗമാണ് ഉപ്പ്. ഒച്ചിനെ ഉടനടി നശിപ്പിക്കാൻ അതിൻ്റെ മുകളിലേക്ക് അല്പം ഉപ്പ് വിതറിയാൽ മതി. ദേ ഈ കാണുന്ന പോലെ കുറച്ച് ഉപ്പ് വിതറി കൊടുത്താൽ ആ സെക്കൻഡിൽ തന്നെ അത് പതഞ്ഞ് പതഞ്ഞ് ഇല്ലാതായി പോകുന്നത് കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ ചെടികളുടെ മുകളിൽ ഉപ്പിട്ട് കൊടുത്താൽ ഉപ്പിൻ്റെ അംശം കൂടുന്തോറും നമ്മുടെ ചെടിയുടെ വളർച്ച മുരടിച്ചു പോകും. അതുകൊണ്ട് ചെടികളുടെ മുകളിൽ ഉപ്പ് വിതറി കൊടുക്കാത്തതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ പറമ്പിൽ നിന്നും ഒച്ചുകളെ തുരത്താൻ മറ്റൊരു ഫലപ്രദമായ മാർഗങ്ങളിൽ ഒന്നാണ് കോഴികളെയോ താറാവുകളെയോ വളർത്തുക എന്നത്. ഇവ പറമ്പിലെ പ്രാണികളെയും ഒച്ചുകളെയും ഒക്കെ തിന്നു തീർക്കുകയും നമുക്ക് ആവശ്യമുള്ള മുട്ടയും മാംസവും നൽകുകയും ചെയ്യുന്നു. കോഴികളെയും താറാവുകളെയും വളർത്തുന്ന പറമ്പുകളിൽ ഒച്ചിൻ്റെ ശല്യം തീരെ കുറവായിരിക്കും എന്നത് ശരിയാണ്.
എല്ലാത്തിനും ഉപരിയായി നാം ശീലിക്കേണ്ടത് മാലിന്യ നിർമ്മാർജ്ജനമാണ്. ഒച്ചുകൾ മുട്ടയിട്ട് പെരുകുന്നത് മാലിന്യങ്ങളിൽ നിറഞ്ഞ സ്ഥലങ്ങളിലാണ്. അതിനാൽ വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കാനും ശ്രദ്ധിക്കണം. കാർഷിക വിളകളിൽ ഒച്ചിൻ്റെ ശല്യം കൂടുതലായി കാണുന്നുണ്ടെങ്കിൽ പുകയില തുരിശ് ലായനി തെളിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിനായിട്ട് പുകയില 25 ഗ്രാം 1.5 ലിറ്റർ വെള്ളത്തിൽ എടുത്ത് നന്നായി തിളപ്പിക്കണം. 60 ഗ്രാം തുരിശ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തലേ ദിവസം തന്നെ നമ്മൾ തയ്യാറാക്കി വെക്കണം. ഇവ രണ്ടും കൂടി നന്നായി യോജിപ്പിച്ച് അരിച്ചെടുത്ത് വിളകളിലോ മരങ്ങളിലോ ഒക്കെ തെളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടത് കാരണമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. ഇതിൽ എല്ലാം ചിലവ് കുറഞ്ഞത് സിമ്പിൾ മാർഗങ്ങളാണ്. നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്നത് പരീക്ഷിച്ച് നോക്കുക, വിജയം ഉറപ്പാണ്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.